ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കുറച്ച് കുട്ടികളുടെ ഡെയിലി വേസാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി വെക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് kannur ജില്ലയിൽ Thalassery യിലാണ്. Thalassery പഴയ ബസ് സ്റ്റാൻഡാണ്. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെയാണെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. വന്ദന ഹോട്ടലിലൊക്കെ സൈഡാണ് ഷോപ്പ് വരുന്നത്. വഴി അറിയാത്തവരാണെങ്കിൽ വിളിച്ചു വരിക, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. പക്ഷേ അത് ഇന്ന് കുറച്ച് ബോയ്സിൻ്റെയും അതേപോലെ കുറച്ച് ഏജ് വൈസായിട്ട് പരിചയപ്പെടുത്തുന്നതാണ്. ബോയ്സിൻ്റെ കുറച്ച് ഡെയിലി വേസാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ തീർച്ചയായും വീഡിയോ പൂർണ്ണമായും കാണുക. അതേപോലെ 70 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്ന പലാസോ പാൻറ്റും എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ കാണിക്കുന്ന ഐറ്റംസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ ഇൻഷാല്ലാ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഇതാ നല്ലൊരു ലൈക്ര ടൈപ്പ് 2 പീസാണ് പരിചയപ്പെടുത്തുന്നത്. അതായത് ഡെയിലി വെയർ ആണ്. ഡെയിലി വെയർ മീൻസ് അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാം. അതായത് സൈസ് വരുന്നത് നോക്കിക്കോളൂ, 22 ആണ്. 22 എന്ന് പറയുമ്പോൾ 2-3 ഇയേഴ്സിന് പറ്റിയ സൈസാണ്. അതിൻ്റെ വരുന്നത് ട്രൗസറാണ്. ട്രൗസർ മീൻസ് ഒരു കോഡ് സെറ്റ് പോലെ ഒരുപോലത്തെ കളർ വരുന്നതാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് ലൈക്രയാണ്. മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല ലൈക്ര മെറ്റീരിയലാണ്. അതേപോലെ സ്റ്റിച്ചിങ് ഒക്കെ ഓവർലോക്കാണ് സ്റ്റിച്ചിങ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇത് അതിൻ്റെ 3 കളേഴ്സാണ് ഇപ്പോൾ ഈ ഒരു സൈസിൽ അവൈലബിൾ ഉള്ളത് 22-ൽ. അപ്പോൾ ആർക്കാണോ ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക. പേയ്മെൻറ്റ് ഓൺലൈൻ പേയ്മെൻറ്റാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. കാരണം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് 230 240-ക്കൊക്കെയാണ്. നിങ്ങൾക്ക് wholesale price ആയിട്ട് 199 200 199-ൻ്റെ ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് wholesale price ആയിട്ട് തരുന്നതാണ്. ഒരു പീസാണെങ്കിലും ഒരു പീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതാ ഈ ഒരു സെറ്റിൻ്റെ റേറ്റാണ് പറയുന്നത്. നല്ല Quality ഉണ്ട് മെറ്റീരിയൽ. അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാം. ഇതാ നിങ്ങൾ ഓൺലൈനിൽ നോക്കിയാൽ തന്നെ 240 250 ആ റേറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്ക് വെറും 199 വരുന്നുള്ളൂ. ഇതാ റേറ്റ് നോക്കിക്കോളൂ, അല്ല സോറി കളേഴ്സ് നോക്കിക്കോളൂ. നല്ല നല്ല കളേഴ്സാണ്. ഇത് സൈസ് ആദ്യമേ പറയുന്നത് 22 ആണ്. ഇതിൻ്റെ സൈസുണ്ട്, വലുതും ചെറുതുമൊക്കെ സൈസുണ്ട്. ഇതിൻ്റെ നെക്സ്റ്റ് സൈസ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഇത് 2-3 ഇയേഴ്സിൻ്റെയാണ്. നെക്സ്റ്റ് വരുന്ന സൈസാണ് 24. അതിൻ്റെ തന്നെ ഇപ്പോൾ കാണിച്ചെന്ന അതേ ക്വാളിറ്റിയാണ്. 24 സൈസാണ്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രൗസർ സെറ്റാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ്, ലൈക്ര മെറ്റീരിയലാണ്. ഇതിൽ വരുന്ന കളർ ചാർട്ട് നോക്കിക്കോളൂ. ഇതിലിപ്പോൾ 4 കളറാണ് അവൈലബിൾ ഉള്ളത്. ഇതും ഏകദേശം സെയിം റേറ്റ് തന്നെയാണ്. ആവറേജ് റേറ്റ് തന്നെ നിങ്ങൾക്ക് തരുന്നതാണ്. 200 റുപ്പീസിന് തരുന്നതാണ്. 240-ക്കൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ ഓൺലൈനായിട്ട് അയച്ചു തരുന്നവർക്കും 200 റുപ്പീസേ വരുന്നുള്ളൂ. 200 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നതാണ്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജും കൂടി വരും. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇതാ നല്ല നല്ല കളർ കോംബോ ആണ്. മെറ്റീരിയലാണ് എടുത്തു പറയേണ്ടത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കംപ്ലൈൻ്റ് ഒന്നും വരില്ല. നല്ല മെറ്റീരിയലാണ്, ഒരു കംപ്ലൈൻറ്റും വരില്ല. ലൈക്ര മെറ്റീരിയലാണ്.
ഓക്കെ, ഇത്രയും കളേഴ്സാണ് 24-ൽ അവൈലബിൾ. 24 എന്ന് പറയുമ്പോൾ 4-5 ഇയേഴ്സിൻ്റെയാണ്. ഫസ്റ്റ് കാണിച്ചത് 2-3 ഇയേഴ്സിൻ്റെ, 2-3 വയസ്സിൻ്റെ. ഇത് 4-5 വയസ്സിൻ്റെ കളേഴ്സുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് സൈസും കൂടി പരിചയപ്പെടുത്താം. നെക്സ്റ്റ് 26, 28, 30 ഈ മൂന്ന് സൈസാണ് പരിചയപ്പെടുത്തുന്നത്. ജസ്റ്റ് ഫോൾഡ് വൈസ് എന്ന് പരിചയപ്പെടുത്തുന്നതാണ്, കാരണം ഏകദേശം സെയിം മോഡൽ തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റും ആവറേജ് റേറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് 200 റുപ്പീസിന് തരുന്നതാണ്. 240, 250-ക്കാണ് വരുന്നത്. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു വരുന്നവർക്കും 200 റുപ്പീസിന് പക്ക ഹോൾസെയിലായിട്ടാണ് തരുന്നത്. ഒരു പീസ് വേണമെങ്കിൽ ഒരു പീസും അയച്ചു തരും. അയച്ചു തരുന്നവർക്കാണെങ്കിൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജും കൂടി വരും. ഇതൊക്കെ 26 ആണ്. 26 എന്ന് പറയുമ്പോൾ 6-7 ഇയേഴ്സിൻ്റെയാണ്, 6-7 വയസ്സിൻ്റെത്. ഇതൊക്കെ 26. അതേപോലെ ഇതൊക്കെ 28 ആണ്. ഇവിടുന്ന് ഇങ്ങോട്ട് 28. പിന്നെ ഇത് വരുന്നത് 30 ആണ്. ഓക്കെ, അപ്പോൾ ഓരോ സൈസിലും ഓരോ വയസ്സിൻ്റെ വ്യത്യാസം വരും. കുട്ടികളുടെ തടി പോലെ ഇരിക്കും. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് സൈസ് ആവശ്യമുള്ളത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ തന്നെ സൈസും കൂടി മെൻഷൻ ചെയ്യുക. അപ്പോൾ ആരാണ് ഫസ്റ്റ് അയക്കുന്നത്, പേയ്മെൻറ്റ് ചെയ്യുന്നത്, അവർക്ക് മുൻഗണനയുണ്ട്. കാരണം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. കാരണം കോഡ് സെറ്റ് പോലത്തെ ഒരു ഐറ്റമാണ്. അതുമാത്രമല്ല പക്ക ഹോൾസെയിലുമായിട്ടാണ് റേറ്റും പറയുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഒന്ന് അയച്ചു തരിക. അതേപോലെ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടും മാക്സിമം വേണം. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് വേറൊരു ഐറ്റംസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതും ബോയ്സിൻ്റെ ആണ്. ബോയ്സ് മീൻസ് കോമൺ ആണ്, ഗേൾസിനും ഉപയോഗിക്കാം. കാരണം ട്രൗസർ വരുന്ന ഒരു സെറ്റാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. ബനിയൻ ക്ലോത്തിൽ തന്നെ പ്യുവർ കോട്ടൺ ആണ്. ഫസ്റ്റ് കാണിച്ചത് ലൈക്ര ആയിരുന്നു. ഇത് വരുന്നത് തനി കോട്ടൺ ആണ്. ബനിയൻ ക്ലോത്തിൽ തന്നെ കോട്ടൺ. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രൗസർ സെറ്റാണ്. ഇതൊരു മിക്കി മൗസിൻ്റെ പ്രിൻ്റ് വരുന്നത്. ഇത് നമ്പർ വരുന്നത് ഒന്നാം നമ്പറാണ്. ഒന്നാം നമ്പർ എന്ന് പറയുമ്പോൾ 1-2 ഇയേഴ്സിന് പറ്റിയതാണ്. 1 വയസ്സ് 2 വയസ്സ് വരെ പറ്റുന്ന കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് അതിൻ്റെ 3 കളറാണ് ഇപ്പം നിലവിൽ അവൈലബിൾ ഉള്ളത്. മിക്കി മൗസിൻ്റെ ഇത് വരുന്നത് ഈ ഒരു ഡിസൈന്. പിന്നെ അതിൻ്റെ തന്നെ ഒന്നാം നമ്പർ തന്നെ ഈ പാണ്ടയുടെ വരുന്നുണ്ട്. അതിലിപ്പോൾ നിലവിൽ ഒരു 4-5 കളറുണ്ട്. യെല്ലോ, ഗ്രീന്, ചിക്കു കളറ്, പിന്നെ ഒരു ഡാർക്ക് ഒരു ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ, ഇതിലിപ്പോൾ നിലവിലൊരു 4 കളർ അവൈലബിൾ ആണ്. ഈ മിക്കി മൗസിൻ്റെ വരുന്നത് 3 കളറ്. പിന്നെ വരുന്നത് ഒരു ഫുട്ബോളിൻ്റെയാണ്. ഇതും അതേ സൈസ് തന്നെയാണ്, ഒന്നാം നമ്പർ തന്നെയാണ്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇതിലൊരു 4 കളർ അവൈലബിൾ ആണ്. ഗ്രീന്, ചിക്കു കളറ്, ഒരു ഡാർക്ക് യെല്ലോ, ആഷ്. അങ്ങനെയാണ് സെറ്റ് വരുന്നത്. ഇതാ ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. അപ്പോൾ ഇത് ഒന്നാം നമ്പറാണ്. ഒന്നാം നമ്പർ എന്ന് പറയുമ്പോൾ 1-2 ഇയേഴ്സിൻ്റെയാണ്. ഇത് റേറ്റ് വരുന്നത് ഓൺലി 159, 159 രൂപ വരുന്നുള്ളൂ. ഇത് സെയിൽ ചെയ്യുന്നത് 180, 190-ക്കൊക്കെയാണ്. ഇത് സെറ്റ് വരുന്നത് 159, 159 ആണ്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. അത്യാവശ്യം നല്ല Quality തന്നെയാണ്. സ്റ്റിച്ചിങ് ഒക്കെ ഓവർലോക്ക്, അതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ് ഒന്നും വിട്ടുപോകില്ല. സ്റ്റിച്ചിങ് നോക്കിക്കോളൂ, ഓവർലോക്ക് തന്നെയാണ് വരുന്നത്.
ഇതിൻ്റെ സൈസ് വരുന്നത് 1 മുതൽ 6-ാം നമ്പർ വരെയുണ്ട്. 6 എന്ന് പറയുമ്പോൾ ഏകദേശം 7-8 ഇയേഴ്സിനൊക്കെ പറ്റും. അതിൻ്റെ ജസ്റ്റ് ഒരു ഫോൾഡ് വൈസ് ആയിട്ട് ഞാൻ വേണമെങ്കിൽ പരിചയപ്പെടുത്താം. ഓക്കെ, ഇതിപ്പോൾ ഒന്നാം നമ്പർ 1 മുതൽ 6-ാം നമ്പർ വരെയുണ്ട്. ഇതിപ്പോൾ 1-2 ഇയേഴ്സിൻ്റെ അത് മുതൽ 7-8 ഇയേഴ്സ് വരെ അവൈലബിൾ ആണ്. ചെറിയ ചെറിയ വ്യത്യാസം വരും, 10-10 രൂപ വരെ വ്യത്യാസം. 6 നമ്പറിന് വരുന്നത് 190, 180 ആ റുപ്പീസ് വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഏതാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറയുക. ഇതിൻ്റെ സൈസ് ഒന്ന് പരിചയപ്പെടുത്താം. ഇതിപ്പോൾ പരിചയപ്പെടുത്തതിന് തന്നെ രണ്ടാം നമ്പറാണ്. രണ്ടാം നമ്പറിൽ ഇപ്പോൾ നിലവിൽ ഉള്ള കളേഴ്സാണ് പരിചയപ്പെടുന്നത്. ഫോൾഡ് വൈസ് ആണ് പരിചയപ്പെടുന്നത്. സെയിം ഐറ്റംസ് തന്നെയാണ്. നിങ്ങൾക്ക് ഒന്നാം നമ്പർ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും അതേ ഐറ്റംസ് തന്നെ. അതിൻ്റെ തന്നെ രണ്ടാം നമ്പർ ഇതാ നമ്പർ നോക്കിക്കോളൂ, നമ്പർ 2. ഇത് സൈസ് വരുന്നത് നമ്പർ 2 എന്ന് പറയുമ്പോൾ ഏകദേശം 2-3 ഇയേഴ്സിന് പറ്റിയതാണ്, 2-3 വയസ്സിന് പറ്റിയതാണ്. അതേപോലെ ഇത് റേറ്റ് വരുന്നത് 169 ആണ്, 10 രൂപയുടെ വ്യത്യാസം, 159, 169. അതേപോലെ ഇതാ മൂന്നാം നമ്പറിലുള്ള കളേഴ്സ് നോക്കിക്കോളൂ. ഇതാ ഇതും ഏകദേശം സെയിം റേറ്റ് തന്നെയാണ്, 170 ആ റേറ്റ് തന്നെയാണ് വരുന്നത്. ഇതിലുള്ള കളേഴ്സ് നോക്കിക്കോളൂ. ഇത് സൈസ് വരുന്നത് 3-4 ഇയേഴ്സിൻ്റെയാണ്. മൂന്നാം നമ്പർ എന്ന് പറയുമ്പോൾ 3-4 ഇയേഴ്സിൻ്റെയാണ്. അതിൻ്റെ കളേഴ്സ് നോക്കിക്കോളൂ. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഓക്കെ, ഇത് വരുന്നത് അതിൻ്റെ തന്നെ നാലാം നമ്പർ. നാലാം നമ്പറിൽ ഇപ്പോൾ നിലവിൽ 3 കളറാണ് അവൈലബിൾ ഉള്ളത്. ഇത് റേറ്റ് വരുന്നത് 180 ആണ്, 10 രൂപയുടെ വ്യത്യാസമുണ്ട്. ഇതൊക്കെ സെയിം മെറ്റീരിയൽ തന്നെയാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ തനി കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ജസ്റ്റ് ഒരു ലോങ് വ്യൂ നോക്കിക്കോളൂ. രണ്ടാം നമ്പർ, മൂന്നാം നമ്പർ, നാലാം നമ്പർ. ഇനി 5ഉം 6ഉം കൂടി പരിചയപ്പെടുത്താം. ഓക്കെ, അതിൻ്റെ തന്നെ അഞ്ചാം നമ്പറിൽ വരുന്ന കളേഴ്സ് നോക്കിക്കോളൂ. ഒരു 5-8 കളർ അവൈലബിൾ ആണ്. ഇത് റേറ്റ് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 180 ആണ്. 4ഉം 5ഉം സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, 180. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഏതാണ് സൈസ് എന്ന് കൂടി മെൻഷൻ ചെയ്യുക. ജസ്റ്റ് ഒരു ഫോൾഡ് വൈസ് ആണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യം കാണിച്ചെന്ന അതേ മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, കാരണം എല്ലാ റേറ്റിൻ്റെയും പരിചയപ്പെടുത്തുന്നുണ്ട്. അതേപോലെ ആറാം നമ്പറിൽ വരുന്ന കളേഴ്സ് നോക്കിക്കോളൂ. ഇതൊരു 185, ഒരു 5 രൂപയുടെ വ്യത്യാസം. ഓക്കെ, ആറാം നമ്പർ എന്ന് പറയുമ്പോൾ 7-8 ഇയേഴ്സ് വരെ പറ്റും. ഒരു അത്യാവശ്യം തടി കുറഞ്ഞവർക്കൊക്കെ പറ്റും. ഒരു 8 വയസ്സ് തടി കുറഞ്ഞ കുട്ടികളാണെങ്കിൽ പറ്റും. ഇതാ ഇതിൻ്റെ 5 കളറാണ് അവൈലബിൾ ഉള്ളത്. ഇതൊക്കെ സെയിം മെറ്റീരിയൽ തന്നെയാണ്, ബനിയൻ ക്ലോത്താണ്, ട്രൗസർ സെറ്റാണ്. അപ്പോൾ ആദ്യത്തെ ഒന്നാം നമ്പർ ഒന്ന് നോക്കുക, എന്നിട്ട് ഏതാണ് സൈസ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൻ്റെ ലോങ് വ്യൂ നോക്കിക്കോളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഈ ഒരു റേറ്റിൻ്റെതും അതേപോലെ ഈ ഒരു ക്വാളിറ്റിയിൽ വന്നിരിക്കുന്നത്. ഇനി കുറച്ച് 60 രൂപയുടെ കുറച്ച് സെറ്റുണ്ട്, ഒരു വയസ്സ് അതേപോലെ 6 മന്തിനൊക്കെ പറ്റിയത്, അതും കൂടി ഒന്ന് പരിചയപ്പെടുത്താം.
അതേപോലെ നെക്സ്റ്റ് ഇതാ ഈ ഒരു ഐറ്റംസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് സൈസ് വരുന്നത് 6 to 12 ആണ്. 6 മാസം മുതൽ ഒരു വയസ്സ് വരെ പറ്റുന്ന കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം തടി പോലെ ഇരിക്കും. ഇതാ ഒരു വയസ്സ് വരെയൊക്കെ കൊടുക്കലുണ്ട്. സ്മോൾ സൈസാണ്. ഇത് സൈസ് നോക്കിക്കോളൂ, എസ് സ്മോൾ സൈസാണ്. ഇത് റേറ്റ് വരുന്നത് ഓൺലി 60 റുപ്പീസേ ഉള്ളൂ. നല്ല ക്ലോത്താണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്ത് തന്നെയാണ്. റേറ്റ് കുറഞ്ഞിട്ട് നല്ല സാധനമാണ്. സ്റ്റിച്ചിങ് ഒക്കെ വരുന്നത് ഓവർലോക്കാണ്. അതിൻ്റെ സെറ്റ് വരുന്നത് പാൻറ്റ് സെറ്റാണ്. ഇതാ സൈസ് നോക്കിക്കോളൂ, പാൻറ്റ് സെറ്റാണ് വരുന്നത്. നല്ല നല്ല മൂവിങ്ങുള്ള ഐറ്റംസാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. അതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ, ഓൺലി 60 റുപ്പീസേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. ഇത് സൈസ് ആദ്യമേ പറയുന്നു 6 to 12 ആണ്. 6 മാസം മുതൽ 1 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റിയതാണ്. ഇതിൻ്റെ കുറച്ചും കൂടി വലിയ സൈസുമുണ്ട്, 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെ ഉപയോഗിക്കുന്ന സൈസുമുണ്ട്. അതും കൂടി പരിചയപ്പെടുത്താം. ഇതിലിപ്പോൾ നിലവിൽ 2 സൈസാണ് അവൈലബിൾ ഉള്ളത്, സ്മോളും മീഡിയമും. മീഡിയം സൈസും കൂടി ഏതൊക്കെയാണ് കളറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിചയപ്പെടുത്താം. ഇത് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നത് കൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വാട്സപ്പുമായി കോൺടാക്ട് ചെയ്താൽ മതി. ഓൺലി 60 റുപ്പീസേ ഉള്ളൂ. ഓക്കെ, ഇതിൻ്റെ നെക്സ്റ്റ് വലിയ സൈസും കൂടി പരിചയപ്പെടുത്താം. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് സൈസ് വരുന്നത്, മീഡിയം സൈസാണ്. ഇത് 1-2 ഇയേഴ്സിന് പറ്റിയതാണ്. ഇതും സെയിം റേറ്റ് തന്നെയാണ്. 80-90-ക്കൊക്കെയാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി കുറച്ചിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് 60 റുപ്പീസിന് അയച്ചു തരുന്നതും അതേപോലെ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേ റേറ്റിന് തന്നെയാണ് തരിക. ഇതാ ഈ സെറ്റിനാണ് 60 പറയുന്നത്, 60 രൂപയേ ഉള്ളൂ. നല്ല പക്ക ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ്. റേറ്റ് കുറഞ്ഞിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട്. അതായത് ഡെയിലി യൂസിനൊക്കെ ബെറ്റർ ഐറ്റമാണ്. രാത്രിയൊക്കെ കൊതുകടിക്കുന്നതിനൊക്കെ ബെറ്ററാണ്. ഫുൾ സ്ലീവാണ് വരുന്നത്, സ്ലീവൊക്കെ ഫുൾ സ്ലീവാണ്. അതേപോലെ പാൻറ്റ് സെറ്റാണ്. ഇതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. 1-2 ഇയേഴ്സാണ് സൈസ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്, ബനിയൻ ക്ലോത്താണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ ഇതിൻ്റെ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. ഓക്കെ, നല്ല നല്ല കളേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഡെയിലി വേസിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇൻഷാല്ലാ ഇനിയും ഐറ്റംസ് വന്നു കഴിഞ്ഞാൽ ഉടനെ പരിചയപ്പെടുത്തുന്നതാണ്. പിന്നെ ഇനി കുറച്ച് 70 റുപ്പീസിൻ്റെ പാൻറ്റും കൂടി എത്തിയിട്ടുണ്ട്. അതും കൂടി ജസ്റ്റ് ഒന്ന് സാമ്പിളായിട്ട് പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതേപോലെ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും പറഞ്ഞിരുന്നു ഓൺലി നൈറ്റീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ എന്ന്. അപ്പോൾ ഡെയിലി വേസും കൂടി ഇൻഷാല്ലാ ഇനി പരിഗണിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ 70 റുപ്പീസിൻ്റെ പാൻറ്റ് കൂടി ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഇതാണ് പുതിയ വന്ന സ്റ്റോക്ക്. 70 രൂപയുടെ പലാസോ പാൻറ്റാണ്. ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ, അതായത് നിവർത്തിയിട്ടുള്ള വീഡിയോ ഒക്കെ മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ കയറി കാണുക ഇൻഷാല്ലാ. ഇതാ ഇതൊക്കെയാണ് നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളാണ്, ഓവർലോക്കാണ് സ്റ്റിച്ചിങ്ങൊക്കെ വരുന്നത്.
നല്ല മെറ്റീരിയലുമാണ്, ലൈക്ര മെറ്റീരിയലാണ് വരുന്നത്. ഇത് വെറും 70 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. ഇതിപ്പോൾ പ്ലെയിൻ കളേഴ്സിലാണ്. പ്ലെയിൻ കളേഴ്സിൽ 1, 2, 3, 4, 5, 6 കളർ അവൈലബിൾ ആണ്. Red, ash, black, chikoo colour, maroon, navy blue, അങ്ങനെ 6 കളറാണ് ഇപ്പോൾ പ്ലെയിൻ കളറിൽ അവൈലബിൾ ഉള്ളത്. പിന്നെ ഡിസൈൻ വരുന്നതിലത്തും ഈ ഒരു ഡിസൈനിൽ 6 കളർ അവൈലബിൾ ആണ്. ഓക്കെ, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഒരുപാട് സെയിൽ ചെയ്ത ഐറ്റംസ് ആണ്. ഇപ്പോൾ എടുത്തവർക്കൊക്കെ അറിയാൻ പറ്റും. പിന്നെ വരുന്നത് ലൈൻസിൽ വരുന്നതാണ്. ഇത് ലെങ്ത്ത് വരുന്നത് 39 ഇഞ്ചാണ്, 39 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ സൈസ് ഫ്രീ സൈസാണ്, XXL ആർക്കൊക്കെ പറ്റും. ഇത് ലൈൻസ് വരുന്നത് സ്ട്രൈപ്സിൽ വരുന്ന ഡിസൈൻസാണ്. സ്ട്രൈപ്സിലും ഒരു 7, 2, 7 ഡിസൈൻ അവൈലബിൾ ആണ്. ഓക്കെ, അതേപോലെ ഇത് ചെറിയൊരു ഡിസൈനിൽ വരുന്നത് ഒരു ഹാർട്ടിന്റെത്, അതേപോലെ റൗണ്ട് ഷേപ്പിൽ ഇതൊക്കെ ഡിസൈനിൽ വരുന്നത്. പിന്നെ ഇത് കുറച്ച് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് ലാസ്റ്റ് പീസാണ്, അതുകൊണ്ടാണ് ഇതിന്റെ കൂടെ വെച്ചത്. ഇത് 100 റുപ്പീസിന്റെയാണ്. പക്ഷേ ഇത് കിട്ടുന്നവർ ഭാഗ്യവതിയാണ്, ഭാഗ്യവാന്മാരാണ്. കാരണം ഇത് 100 രൂപയുടെ ഐറ്റംസാണ്. ഞാൻ പിന്നെ ഒരു പീസേ ഉള്ളൂ, ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഇതിന്റെ കൂടെ തന്നെ സെയിൽ ചെയ്യാമെന്ന് കരുതി 70 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇത് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കിട്ടുന്ന സിസ്റ്റം ഉണ്ട്. ഇതിന്റെയൊക്കെ ഒരുപാട് പീസ് ഉണ്ടായിരുന്നു മുന്നേ, പക്ഷേ അതൊക്കെ തീർന്നു. അത് ലാസ്റ്റ് പീസാണ്. അപ്പോൾ ഇത്രയും പീസാണ് 70 രൂപയുടെ പലാസോ പാൻറ്റിൽ ഇപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഓക്കെ, ഇൻഷാല്ലാ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി ഇനിയും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അപ്പം സപ്പോർട്ട് ഇനിയും കരുതുന്നു. അതേപോലെ ഷെയറും പരമാവധി ഷെയറും ചെയ്യുക. ഇൻഷാല്ലാ വീണ്ടും കാണാം. Okay, bye.